അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് തരം സൗഹൃദങ്ങളുണ്ട് നമുക്കിടയിൽ. ഒന്ന്, ചില ആളുകളുമായി നാം സൗഹൃദം സ്ഥാപിച്ചാൽ ഇദ്ദേഹത്തെ കുറച്ചുകൂടെ നേരത്തെ പരിചയപ്പെടേണ്ടിയിരുന്നു, എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ സൗഹൃദ വലയത്തിൽ ഇദ്ദേഹം കുറെ കൂടെ നേരത്തെ എത്തേണ്ടിയിരുന്നു, എന്തുകൊണ്ട് ഇദ്ദേഹത്തെ എനിക്ക് നേരത്തെ ലഭിച്ചില്ല എന്ന ചില നല്ല സൗഹൃദങ്ങൾ. അദ്ദേഹം നമ്മുടെ കാര്യങ്ങൾക്ക്, നമ്മുടെ സ്വഭാവത്തോട്, നമ്മുടെ ആശയത്തോട്, നമ്മുടെ ആദർശത്തോട്, നമ്മുടെ എല്ലാ കാര്യത്തോടും ഏറെ ചേർന്ന് നിൽക്കുന്ന, ഏറെ ഉപകാരപ്രദമായ രീതിയിൽ നമുക്കത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തോട് വലിയ രീതിയിലുള്ളൊരു അറ്റാച്ച്മെൻറ്റ് തോന്നിയത് കൊണ്ടായിരിക്കും നാം അങ്ങനെ വിചാരിക്കുന്നത്. ചില സൗഹൃദങ്ങളുണ്ട് ഇദ്ദേഹത്തെ പരിചയപ്പെടേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന ചില സൗഹൃദങ്ങൾ. അത് പറിച്ചെറിയാൻ സാധിക്കാതെ ആകുമ്പോൾ തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു ഇത്തിൽക്കണ്ണിയായിട്ടുള്ള ചില സൗഹൃദങ്ങളുണ്ടാകും. എന്തുകൊണ്ടാണത്? അദ്ദേഹത്തിൻ്റെ സ്വഭാവവും നമ്മുടെ സ്വഭാവവും തമ്മിൽ ഒത്തുപോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ സൗഹൃദം നമുക്കത്ര ഉപകാരമൊന്നുമില്ല, അല്ലെങ്കിൽ എപ്പോഴും ദ്രോഹവും നമ്മെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ നമ്മെ നമ്മുടെ സ്വഭാവവുമായി ഒരിക്കലും താതാത്മ്യം പ്രകടിക്കാത്തത് കൊണ്ട്, നമ്മുടെ വിഷയങ്ങളുമായി ഒത്തു പോകാത്തത് കൊണ്ട്, അദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങളിലെ ദൂഷ്യവും അദ്ദേഹവും നാമുമായി ഒത്തുപോകാത്തത് കൊണ്ട് നാം വിചാരിക്കും ഇദ്ദേഹത്തെ പരിചയപ്പെടേണ്ടിയിരുന്നില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമെന്ന് പറയുമ്പോൾ നമ്മെ സാമ്പത്തികമായ ആവശ്യമുണ്ടാകുമ്പോൾ നമ്മെ നന്നായി ചൂഷണം ചെയ്യുന്നു. അതേപോലെ തന്നെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ, പക്ഷേ നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് ആവശ്യപ്പെടുമ്പോൾ നമുക്കുള്ള അത്യാവശ്യങ്ങളിൽ, നമുക്കുള്ള ആവശ്യഘട്ടങ്ങളിൽ അദ്ദേഹത്തെ ലഭിക്കുകയുമില്ല. നാം ഒരു സാമ്പത്തിക സഹായം അങ്ങോട്ട് ചെയ്തു കൊടുത്തു. ഒരിക്കലും സാമ്പത്തിക സഹായം ഒരാൾക്ക് ചെയ്തു കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് കിട്ടണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്തു കൊടുക്കാൻ പാടില്ല, അത് വേറെ കാര്യം. എന്നിരുന്നാലും നമുക്കൊരാവശ്യം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കെ തന്നെ, അല്ലെങ്കിൽ നാം കൊടുത്ത പണം തിരിച്ചു ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് തരാൻ പറഞ്ഞ ഡേറ്റും കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കെ തന്നെ അദ്ദേഹം തരാതെ വിസമ്മതിക്കുകയും, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം വരുന്ന സമയത്ത് അദ്ദേഹം നമ്മെ ഹെൽപ്പ് ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് വല്ലാത്ത മനോവിഷമമുണ്ടാകും. അല്ലെങ്കിൽ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ സൗഹൃദ വലയത്തെ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ നെഗറ്റീവ്സ് ഉള്ള ആളുകളെ പരിചയപ്പെടേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. നാം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഇതിൽ പറഞ്ഞ ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുക എന്ന് ചിന്തിക്കുക. ഒന്നാമത് പറഞ്ഞ ഗണത്തിലാണോ ഇദ്ദേഹത്തെ കുറച്ചുകൂടെ നേരത്തെ പരിചയപ്പെടേണ്ടിയിരുന്നു എന്ന് മറ്റുള്ളവർ നമ്മെക്കുറിച്ച് തോന്നുന്ന ഗണത്തിലാണോ, അതോ രണ്ടാമത് ഇദ്ദേഹത്തെ പരിചയപ്പെടേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന ഗണത്തിലാണോ നാം ഉൾപ്പെടുക? നാം സ്വയം ഒന്ന് വിലയിരുത്തുക. നാം നമുക്ക് പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒന്നാമത് പറഞ്ഞ ഗണത്തിൽ ഉൾപ്പെടാൻ ശ്രമിക്കുകയും ഒരിക്കലും രണ്ടാമത്തെ ഗണത്തിൽ കാറ്റഗറിയിൽ ഉൾപ്പെടാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നല്ല സൗഹൃദങ്ങളുണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.